Hi friends and welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഈ കാണുന്ന കട്ടിലില്ലേ, ഞാൻ ഈ ഇരിക്കുന്ന ഈ കട്ടില്, ഇത് നമ്മൾ മാറ്റാൻ പോവാണ് ഗൈസ്. മാറ്റാൻ പോകാൻ നമ്മൾ കുടക്കാൻ പോകാൻ വിചാരിക്കുന്നുണ്ടാവും. കുടക്കാനല്ല പോകുന്നേ. നമ്മൾ ഈ കാണുന്ന കട്ടിലില്ലേ, ഈ കട്ടില് നമ്മൾ താഴത്തെ റൂമിലോട്ട് എടുത്തിടും. താഴത്തെ റൂമില് ഇതെന്ന് പറയുന്നത് ഒരു ഡബിൾ കോട്ട് ആയിട്ടുള്ള ഒരു ബെഡാണ്. ഡബിൾ കോട്ട് ആയിട്ടുള്ള കട്ടിലാണ്. ഇത് മാറ്റി ഇത് താഴത്തെ റൂമിലോട്ട് ഇട്ടിട്ട് എനിക്ക് കുറച്ചും കൂടി വിസ്താരം കൂടുതലുള്ള, കുറച്ചുകൂടി നീണ്ടു നിവർന്ന് കിടക്കാൻ ഒരു കട്ടിൽ മേടിക്കാൻ പോകണം. നമുക്കൊരു ക്യൂൺ സൈസിലെ കട്ടിൽ മേടിക്കണം. അതിന് വേണ്ടിട്ട് പോകണം. താഴത്തെ റൂം ഇത്ര വലുതല്ല, അതുകൊണ്ട് തന്നെ ഈ കട്ടിലെടുത്ത് താഴത്തോട്ട് ഇട്ടിട്ട് താഴത്തെ റൂമിലത്തെ കട്ടിൽ വേറെ എവിടേക്കെങ്കിലും കൊണ്ടിട്ടിട്ട് ഈ റൂമിലോട്ട് പുതിയ കട്ടിൽ മേടിക്കും. കൺഫ്യൂഷൻ ആയില്ലേ? കുഴപ്പമില്ല. ഞാൻ തന്നെയാണെങ്കിലും ഞാൻ സിംഗിൾ ആണെങ്കിലും ഞാൻ മേടിക്കാൻ പോണത് വലിയ കട്ടിലാണ്. കിടന്നുറങ്ങാൻ ആരില്ലെങ്കിലും എനിക്ക് വലിയ കട്ടിലായിരുന്നു ഉറക്കാൻ വരുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളത് മേടിക്കാൻ വേണ്ടി പോവാണ്. ഈ കട്ടിൽ എന്താ കുഴപ്പം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് നമ്മൾ മാറ്റി എന്നുള്ളത് ഒരു 2-3 മാസം കഴിഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗസ് ചെയ്യാ. എന്തിന് ഞാൻ എന്റെ റൂമിലോട്ട് വലിയ കട്ടിൽ മേടിക്കുന്നു, എന്തിനീ കട്ടിലെടുത്ത് താഴത്തോട്ട് ഇടുന്നു എന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റാണെങ്കിൽ ഗസ് ചെയ്യാ. അപ്പൊ നമുക്ക് കട്ടിൽ നോക്കാൻ പോയാലും, ബൈ the by, ഇപ്പോ സൺഡേ ഈവനിങ് ഒരു 6 o'clock time ആണ്. അപ്പൊ നമ്മൾ പോവാനായിട്ട് പോവാണ്. അപ്പൊ ഓരോ കട്ടിലിന്റെ കട്ടിലിട്ടിട്ട് നിങ്ങൾ പറയാ ഏത് കട്ടിൽ വേണം. നമ്മൾ ഇന്ന് കട്ടിൽ എടുക്കാനല്ല പോകുന്നത്, നോക്കാനാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്ത് പറയാ ഏത് കട്ടിൽ എടുക്കണം എന്നുള്ളത്. നമ്മൾ ക്യൂൺ സൈസ് ആണ് എടുക്കാനായിട്ട് പോകുന്നത്. ഏത് കട്ടിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് പറയാം. നമ്മൾ വിലയൊക്കെ ഒതുങ്ങുന്ന സംഭവമാണ് നിങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളത് മേടിക്കും. നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ വരണമെങ്കിൽ നമ്മൾ മേടിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഞങ്ങൾ മേടിക്കും. ഓക്കെ ഗൈസ്, അപ്പൊ ഷോപ്പിലെത്തിയിട്ട് കാണാം. അപ്പൊ കട്ടിലെടുക്കാൻ പോവാനായിട്ട് എന്റെ കൂടെ അടുത്ത ആളെത്തിയിട്ടുണ്ട്.
അടുത്ത ആളെത്തി, അടുത്ത ആളെത്തി.
ആസ് യൂഷ്വൽ അങ്ങനെ ഗസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ തന്നെയാണോ പോണെന്ന് ചോദിച്ചാൽ അല്ല, അതെ ഇവനുണ്ട് ഗൈസ്.
ഞാൻ തന്നെ.
അതെ, അപ്പൊ എന്തിനാ ഞാൻ കട്ടിലെടുക്കാൻ പോണേന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്ത് പറയാ. ഒരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാക്ട് മനസ്സിലാവും എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഗസ് ചെയ്യാൻ വേണം. നമ്മൾ ക്ലൂ കൊടുക്കണോ? വേണ്ട വേണ്ട, ക്ലൂ വേണ്ട, ക്ലൂ വേണ്ട ഗസ്, ക്ലൂ ഇല്ല, സസ്പെൻസ് ആണ്.
വേണ്ട, സസ്പെൻസ്.
ഭയങ്കര സർപ്രൈസ് ആണ് സംഭവം.
എല്ലാരും.
ഞെട്ടും, ഞെട്ടിക്കും ഞങ്ങള്. 2 മാസം കൊണ്ട് നിങ്ങൾ ഞെട്ടും. എക്സാക്ട് 2 മാസം അല്ലേ ഇനി?
ആ, രണ്ട്.
ആ, എക്സാക്ട് 2 മാസം നിങ്ങൾ ഞെട്ടിയിരിക്കും, ഞെട്ടിച്ചിരിക്കും ഞങ്ങള്. അപ്പൊ ഞങ്ങൾ പോയി കട്ടിൽ നോക്കട്ടെ.
ബൈ.
ഞാൻ വീണ്ടും ഡ്രസ്സ് മാറി ഗൈസ്, ഡ്രസ്സ് മാറി ഞാൻ ഇറങ്ങി. ഇതാ ജെറുഫ് പോകുന്നു.
കേട്ടിക്കോ?
ചിക്കുമണി ഇതാ പോണു. ചിക്കു പോകാം.
ഞാൻ പോവാം. ചിക്കൻ.
ഞങ്ങള് കട്ടില് നോക്കാൻ പോയി പോയി അവസാനം ഞങ്ങൾ എന്റെ തറവാട്ടിലോട്ട് എത്തി ഗൈസ്. അങ്ങനെ സ്ലൈഡ് ചെയ്യടാ, റൈറ്റിലോട്ട് സ്ലൈഡ്, റൈറ്റിലോട്ട് സ്ലൈഡ്. ഇവിടെ ആരുമില്ല തോന്നുന്നുണ്ട് ഗൈസ്. ഞങ്ങള് മൂന്ന് കട അന്വേഷിച്ചു പോയി. പക്ഷെ ഇന്ന് സൺഡേ ഉണ്ടെന്ന് അറിഞ്ഞൂടാ, 3 കടയും തുറന്നിട്ടില്ല, ഫർണിച്ചർ ഷോപ്പ് തുറന്നിട്ടില്ല. അപ്പൊ എനിക്ക് ഇവിടെ തറവാട്ടിലോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. തറവാട്ടിൽ വന്നപ്പോ തറവാട്ടിൽ ആരുമില്ല ഗൈസ്. എന്നിട്ടാ
വണ്ടി അവിടെ ഇരിക്കണ്ടോ?
അതല്ല, വേറെ ബൈക്ക് ഉണ്ട് ഇവിടെ. അതും ഇവിടെ ആരുമില്ല ഗൈസ്, ഇവിടെ ആരുമില്ല. ഹൈ ഗൈസ്, ഞങ്ങൾ ക്ഷമിയിരിക്കുന്നു. ഇവിടെ ആരുമില്ലാന്ന് തോന്നുന്നുണ്ട്. ബാക്കി പോയി നോക്കി നോക്കാം. വാ.
Oh my God, ഇത് കൂടെ ബാക്കി പോകണ്ട പോകണ്ടിരിക്കുന്നതാണ് ഗൈസ്. ഇല്ലാണ്, ഇവിടെ ആരുമില്ല. ഞങ്ങൾ 3 ഫർണിച്ചർ ഷോപ്പിൽ പോയിട്ട് അവിടെ ആരുമില്ല. ഇവിടെ കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, ഇവിടെ ആരുമില്ല. ഇപ്പൊ തിരിച്ചു പോയല്ലോ. ഇന്ന് മൊത്തത്തിൽ പ്ലാനുകൾ എല്ലാം പാളിയിരിക്കുന്നു. നല്ല ചെടി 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 ഇട്ടുണ്ടായില്ല വീട്ടിക്ക്. നമ്മുടെ വീട്ടിലുണ്ട് ഈ ചെടി, പക്ഷെ എന്നാലും വലുതാ ഉണ്ടായാലും ഈ ചെടിയില്ല, വീട്ടിലുണ്ട് കൊടയാലും ഇഷ്ടംപോലെ ചെടികളാണ്.
ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഇവിടെ കിളി ഉണ്ടായിരുന്നു, ഇതിന് പറന്നു പോയാ. ഇതിനുള്ള കിളി ഉണ്ടായിരുന്നു, ശരിക്കും കുഞ്ഞിക്കിളികളുണ്ടായിരുന്നു.
നീ ബെല്ലടിച്ചു സൗണ്ട് ഇല്ലല്ലോ. ബെല്ലിന്റെ സ്വിച്ച് ഇപ്പൊ ലൈറ്റും കത്തുന്നു. ഓ what ടെക്നോളജിയാ.
ആരും ഞാൻ ലൈറ്റ് ഇട്ടതാ. ഇവിടെ ആരുമില്ല ഗൈസ്. പോകാം
യെസ്.
പോവാം.
അപ്പൊ ഈ
അപ്പൊ ഒരു തീരുമാനമായില്ലേ? ഇതും 3G, ഈ പ്ലാനും 3G ഇരിക്കുന്നു ഗൈസ്. കഴിഞ്ഞ ദിവസത്തെ കേക്കിന്റെ ബാക്കി
കേക്കുണ്ട്. പിന്നെ അഞ്ജലിക്ക് അല്ല, അഞ്ജലിക്ക് പുഴുങ്ങിയ മുട്ട അവള് കഴിച്ചില്ല.
കിട്ടിയ കോഴിമുട്ട.
അപ്പൊ ദേ ഇരിക്കുന്നു.
ആ രാത്രിത്തേക്ക് എന്റെ ഡിന്നറായി.
ഏ
വലിയ കേക്ക് കുറച്ച് കഴിക്കണോ?
50 പീസ് കഴിക്കണോ കേക്ക്?
ഞങ്ങള് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാ, പക്ഷെ ഒന്നും നടന്നില്ല ഇന്നത്തെ ദിവസം.
ഡാ
സിംബ
ഡാ ആ.
നിക്ക് സിംബ,
അങ്ങനെ ഈ വീഡിയോ പിടിക്കുമ്പോ കോലം കെട്ടാൻ പോലെയാവും.
അതാണ് വേണ്ടത് നമുക്ക്. നമ്മള് നാച്ചുറൽ ആയിട്ടിരിക്കണം. ഞങ്ങളൊക്കെ വീട്ടിലിരിക്കണ പട്ടിയെ ഞങ്ങൾ കുടിക്കില്ല അല്ലടാ. ഞങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാ വിളിച്ചേ.
ലൈറ്റൊക്കെ ഇട്ടു.
ഞങ്ങള് വെറുതെ ഇറങ്ങിയതാ, പക്ഷെ ഇന്ന് ഇറങ്ങിയതൊന്നും എവിടേക്കും നടന്നൊന്നുമില്ല.
മൊത്തം
അപ്പൊ ഞങ്ങള് പോട്ടെ എന്നാ. അമ്മാ പോട്ടെ, വേറെ ദിവസം വരാട്ടാ.
എന്താ ഈ പാമ്പിനെ കാര്യം?
പാമ്പ് പോയി.
പാമ്പിന് മനസ്സിലായി ഇവിടെ ഈ കുട്ടീനെ അടുത്ത് കാര്യം.
അതെ, ഒരു കാര്യമില്ല, മൈൻഡില്ല അന്ന് പാമ്പിനെ.
കാര്യത്. അതെ.
പാമ്പ് അപ്പൻ പോയി തോന്നുന്നുണ്ട്. ഇതിനെന്താ പ്രശ്നം? അമ്മാമിക്ക് കൈയില്ലേ? എനിക്കും കൈയുണ്ട്. കൈ ഞാൻ കുറച്ചുകൂടി കാണിക്കണം. അമ്മ ഇത്രയും കാണിക്കണുള്ളൂ, ഞാൻ ഫുള്ളായിട്ട് കാണിക്കണം, അത്രേ ഉള്ളൂ.
കുട്ടിക്ക് ഒരു കൈ ഉണ്ടെന്ന്.
ആ അത് കയ്യല്ലേ കാണിക്കണുള്ളൂ.
പോട്ടെ, വീട്ട് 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 അതൊക്കെ വീട്ട്. പാമ്പ് തോറ്റുപോയി കുട്ടീനെ വിട്ട്.
പാമ്പ് പകച്ചു പോയി എന്നെ കണ്ടിട്ട്. പാമ്പ് ഓടിപ്പോയി. ബാക്കിലത്തെ ഡോറ് മാറ്റാൻ പോവാ.
ഡോർ മാറ്റാനാ?
ആ ഡോറിന് ഗ്യാപ്പ് ഉണ്ട്.
ആ.
ആ ഡോറിന്റെ ഗ്രില്ല് ഇങ്ങനെ വന്ന് അടഞ്ഞു നിന്നിട്ട് ഇത്ര ഗ്യാപ്പാ.
എവിടെയാ പണിയാ കൊടുക്കണ്ടേ?
പണിയാൻ കൊടുക്കണില്ല. ബാക്കിലത്തെ ഡോറും അത് മൊത്തം സൈഡിലത്തെ ഗ്രില്ലും പൊളിച്ചു കളയാൻ പോവാ.
ആ,
സൈഡത്തെ ഗ്രില്ല്.
നാ, നാ,
മീമിനെ കിട്ടി.
താഴേക്ക് ഇട്ട് കൊടുക്ക്.
മീൻ സമാധാനായി കുട്ടിക്ക്. ഇതേ അപ്പുറത്ത് അടിയാവിട്ടപ്പോ അത്
നാ.
ഒരെണ്ണം കൂടി മറ്റോന് ഇട്ട് കൊടുക്ക്.
ചീമ്പാലും കുടിച്ചോ.
മറ്റോന് ചിമ്മിനും.
ഇതാ അടുത്തത് വന്നു. ഡാ തല്ലുണ്ടാക്കല്ലേ.
രണ്ടാമത്തെ തിന്നോ?
ഏ അവന് ഒരെണ്ണം കൊടുത്തു, സിംബയ്ക്ക് ഒരെണ്ണം കൊടുത്തു, മറ്റവനിട്ട് കൊടുത്തു, ഇവനിട്ട് കൊടുത്തിട്ടില്ല.
ആ, അതിഥിയും കൂടി ഒരെണ്ണം തിന്നു.
നാ.
ഏ
അവന്റെ തട്ടിപ്പറിച്ചു. ഒരെണ്ണം
അയ്യോ, ഞങ്ങൾ ടൗണിലെത്തി.
ഇനി ചെലപ്പോ
കണ്ടോ, വടക്കുന്നാഥന്റെ അവിടേക്ക് എത്തി. പക്ഷേ എന്റെ ഒരു നിഗമനം ശരിയാണെന്നുണ്ടെങ്കിൽ, ഇതുവരെയുള്ള എല്ലാം ഫ്ലോപ്പാ.
ഇത്
ഞങ്ങൾ അവസാനം കട്ടില് പിടിക്കുന്നത് വിട്ടു. അതും കഴിഞ്ഞ് എന്താ മറ്റേ മേമയുടെ വീട്ടിൽ പോയി, തറവാട്ടിൽ പോയി, അവിടെയും ഫ്ലോപ്പായി. അത് കഴിഞ്ഞ് ഞങ്ങള് മസാല ദോശ കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടൊരു കടയിൽ പോയി, അതും ഫ്ലോപ്പായി.
സോപ്പാ.
ഇതും കൂടെ ഫ്ലോപ്പ് ആണെങ്കിൽ ഇന്നത്തെ ദിവസം ഞങ്ങളൊരു ഫ്ലോപ്പ് ഡേ ആയിട്ട് പ്രഖ്യാപിക്കും.
നിർത്തി നിർത്തി.
ഇത് നോക്കട്ടെ കേട്ടോ, ഇതും ഫ്ലോപ്പാ തോന്നുന്നുണ്ട്.
ആ, അല്ല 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 അല്ല, മറ്റേ തുറന്നിട്ട് തുറന്നിട്ട്
തുറന്നിട്ട് തുറന്നിട്ട് ഇത് അവിടേക്കാണ് ഞങ്ങൾ വന്നത് ഗൈസ്. ആ ഹോട്ടൽ കണ്ട, ശ്രീ രാധാകൃഷ്ണ.
മസാല ദോശ
മസാല ദോശ ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ മസാല ദോശ ഇല്ലെങ്കിൽ അതും ഫ്ലോപ്പായി. ഈ കഫേയിലേക്കാണ് വന്നത്. ഭയങ്കര പഴയ കഫേയാണ് കേട്ടോ.
കാറിന്നിറങ്ങിയടി.
നല്ല തിരക്കാണ് ഗൈസ്. ഇത് വർഷങ്ങളായിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ സംഭവം. ലേഡീസ് പോണു ഗൈസ്. നൈസ്.
Only for family തന്നെയാണ്.
നീ ഇവിടെ പണ്ട് കഴിച്ചിട്ടില്ലേടാ?
ഓക്കെ,
ഇഷ്ടം പോലെ അല്ലേ? വർഷങ്ങൾക്ക് മുന്നേ കഴിച്ചു. ഒരുപാട് കുറേ വർഷങ്ങളായിട്ടുള്ള ഹോട്ടലാണല്ലോ ഈ സംഭവം.
സൂപ്പറാ.
കുറേ വർഷങ്ങളായിട്ടുള്ളതാണത് ഈ ഒരു സംഭവം. ഇതിങ്ങനെ ഫ്ലോപ്പ് ആവേണ്ടി കിട്ടിയല്ലോ ഗൈസ്. നോക്കാം.
പ്രത്യേകം പറഞ്ഞാ നമ്മൾ മേളില് ഫാമിലി റൂമിലാ.
ഞങ്ങളിവിടെ ഫാമിലി റൂമിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ
അത് കാരണം തിരക്കില്ലാത്ത ആൾക്കാർ കുറവ്.
നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ്.
അടിയില് നല്ല തിരക്കായില്ലേ?
അടിയില് ഭയങ്കര തിരക്കാണ്. പക്ഷെ ഇവിടെ മോൾ ഭാഗത്ത് കയറിയിരിക്കുകയാണ്. മുകളിൽ രണ്ട് സെക്ഷൻ ഉണ്ട്. ഞങ്ങള് ഒരു സെക്ഷനിൽ വന്നിരിക്കണേ. പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ.
അപ്പുറത്തെ സെക്ഷൻ
എനിക്ക് വർഷങ്ങൾക്ക് മുന്നേ കഴിച്ചൊരു ഓർമ്മയുണ്ട് ഇവിടെ നിന്ന്. കുറെ വർഷമായില്ലേ?
ഞാനത് കൊറേ നാളായോ.
പക്ഷെ എത്രയോ വർഷമായിട്ടുള്ള ഹോട്ടലാന്ന് പറയുന്ന സംഭവം.
അത് വീട്ടുകാരോട് എന്നെ പോകുമ്പോഴല്ലേ.
വീട്ടുകാരുടെ കൂടെ പോണ സമയത്ത് ലാസ്റ്റ് ഞാൻ വന്നത് പറയുന്നത് അമ്മയുടെ കൂടെ കാണാൻ തോന്നിട്ട് ഇവിടെ വന്നത്.
ആ,
ബട്ട് സ്റ്റിൽ ഈ ഒരു സംഭവം ലൈക്ക് വർത്ത് മണി എന്നൊക്കെ പറയില്ലേ നമ്മള്.
നല്ല ടേസ്റ്റ് അവിടുത്തെ ഫുഡ്, നല്ല ടേസ്റ്റാ.
ടേസ്റ്റും ഉണ്ട്, അന്നാ ഓവർ പ്രൈസും അല്ല, ആ ഒരു രീതിയിലുള്ളതാണ്.
ആ,
രസമുണ്ട്.
നൈസ് ഫുഡ്.
ഞങ്ങളിന്ന് എന്തൊക്കെ പ്ലാൻ ചെയ്താൽ എല്ലാം ഫ്ലോപ്പ് ആയി പോയി.
ഇത് മാത്രം സക്സസ് ആയി.
ഇത് മാത്രം സക്സസ് ആയി. ഇത് സക്സസ് ആവില്ലായിരുന്നു ആക്ച്വലി. ഞങ്ങള് വേറൊരു കടയിൽ പോയി, നൂക്കോബിന്ന് പറഞ്ഞിട്ട്.
ആ, വേറെ
ഞങ്ങൾ ഈസിലി അവിടെയായിരുന്നു. അവിടെ ഇവിടെയാണ് ഞങ്ങൾ മോർണിംഗ് പ്ലാൻ ചെയ്തത്. പക്ഷെ ഈവനിങ് ആയപ്പോ പ്ലാൻ മാറ്റിട്ട് അവിടേക്കാ, അടുത്ത അവിടെ ഉള്ളു, അവിടെയൊക്കെ വിചാരിച്ചു. പക്ഷെ അത് നടന്നില്ല. അത് അടച്ചിട്ടിരിക്കുന്നു. എല്ലാ ഞങ്ങൾ ഇന്ന് പോണ സ്ഥലം അടച്ചിട്ടിരിക്കുക. ഈവൻ തറവാട് പോലെ അടച്ചിട്ടിരിക്കുക ഗൈസ്.
ലാസ്റ്റാണ്.
ലാസ്റ്റ് ഇത് സക്സസ് ആയി കിട്ടി. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എവിടേക്ക് പോണം? വീട്ടിൽ പോണം. വീട്ടിൽ പോവാനേ
അല്ല, അപ്പനെത്തിണ്ടല്ലോ.
അപ്പൻ എത്തിയിട്ടില്ല. അപ്പൊ പറഞ്ഞ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ചേട്ടൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു.
ഇനി ഇനിയൊരു ഓപ്ഷൻ നേരെ നേരെ അമ്പലം വടക്കുന്നാഥനാണ്ട.
അമ്പലത്തോടെ പോയിരിക്കാൻ സമയമില്ല. ഓൾറെഡി ഇപ്പൊ 7:30 7:40 സമയമായി. കഴിച്ചു കഴിഞ്ഞ് വരുമ്പോ 8:30 ഒക്കെ ആവില്ലേ? അപ്പൊ വീട്ടിലോട്ട് എത്തണ സമയമായി നമുക്ക്. യാ, സോ നമ്മൾ അത്രയേ ഉള്ളൂ.
വരുന്ന സമയം.
ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കഥകൾ ഞാൻ പറഞ്ഞുതരാം ഗൈസ്.
യെസ്,
ബാക്കി കഥകൾ. ഓക്കെ, ഇനി ഫുഡ് വരട്ടെ, കാണാം.
വെയിറ്റിംഗ്.
വീട്ടിൽ പോവാം.
How is this? എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയൂ. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
പഴയ അത്ര ഗാംഭീര്യതയിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
ഒരു സ്റ്റാൻഡേർഡ് വൺ അല്ലേ?
ആ.
കുളിക്കാൻ വന്നത് ഇവിടെ.
അല്ല, താഴെ പോയിട്ടായിരുന്നു ഒട്ടും.
ആ എന്നാ പാന്റിൽ കഴുകട്ടെ. എന്റെ പാന്റിൽ പോയായിരുന്നു ഗൈസ്. എന്നാ പാന്റിൽ കഴുകട്ടെ. ഇല്ല പിന്നെ ആദ്യം കൈ കഴുകും.
ആ. ആള് ആള് കൂടും.
ആള് കൂടുവോന്നാ?
ഞാൻ പ്രതീക്ഷിക്കണ്ട, ഇപ്പൊ അത് പരിപാടി ഇല്ല, ഊരി കഴുകണില്ല, വേണ്ട.
അതെ, ഞങ്ങള് തീരുമാനിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ. പിന്നെ ഞങ്ങൾ പോവാൻ നോക്കട്ടെ.
അതിന് മുന്നേ നമ്മള് ഷവർ കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പാന്റ് ഊരി കഴുകണം.
ആ ആ ആ ഇവനതാ ഷവർ കുളി. ഞാനില്ല കേട്ടോ ഷവർ കുളിക്കുന്നു. ഇവൻ കുളിക്കും. ഇവന്റെ കുളിസയും കാണണമെങ്കിൽ മണ്ണുത്തി പോകുന്നു നിങ്ങള്. പക്ഷെ ഞാനങ്ങനെ കുളിക്കില്ല ഗൈസ്. നമ്മൾ അത്രക്കാരി നെയ്യെന്ന് പറഞ്ഞാൽ നെയ്ക്കി കഴുകി കഴിഞ്ഞില്ലേ? ഇങ്ങോട്ട് എന്റെ കഴുകി കഴിഞ്ഞു, നിന്റെ കഴുകി.
കഴിഞ്ഞു.
ഞങ്ങൾ പോട്ടെ ഗൈസ്, കഴിഞ്ഞു ഗൈസ്. റിഫ്രഷർ ഒന്നുമില്ല, വാ പോവാം. അവിടെ ഉണ്ടോ റിഫ്രഷർ? ഒന്നുമില്ല, പോവാം വാ. ഗുഡ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു guys. It was really good experience. Nostalgia ആയിരുന്നു ഫുഡിന്റെ ആ ഒരു ഇതിനെക്കാട്ടിലും കൂടുതലായിട്ട്. പണ്ടത്തെ അത്ര ഒരു ഇതില്ലാന്നുണ്ടെങ്കിലും ആ ഒരു നൊസ്റ്റാൾജിയ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റി ഞങ്ങൾക്ക്. അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, അതിനാണ് വന്നത്.
അതാണ് അവിടെ വന്നത്. അതിന് വേണ്ടിയാണ് ഞങ്ങൾ നേരിട്ട് വന്നത് തന്നെ ഇവിടേക്ക്. ഇനി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങട്ടെ.
ഇനി വേറെ
ഇനി വേറെ ദിവസം വേറെ ഹോട്ടൽ കാണിച്ചു തരാം ഞങ്ങള്.
ഇപ്പൊ തിരക്ക് കഴിഞ്ഞു, ഇവിടെ തിരക്ക് കഴിഞ്ഞു.
പക്ഷെ ഭയങ്കര അഫോർഡബിളും ആയിരുന്നു അല്ലേ മൊത്തത്തിൽ? തിരക്ക് കഴിഞ്ഞു, തിരക്ക് കഴിഞ്ഞു, തിരക്കൊക്കെ കഴിഞ്ഞു. കൊള്ളാം എന്തായാലും. It was good. ഇതാണ് ഹോട്ടല്, കണ്ടോ?
ചേട്ടൻ നോക്കി ചായ. ഹിന്ദി അറിയില്ല, ഹിന്ദി അറിയില്ല.
അത് ശരി. അതെ, മുനിസിപ്പൽ സ്റ്റാൻഡില് കടന്നുടനെ തന്നെ CR7 എന്ന് പറഞ്ഞ ഈ ഷോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ്. ഇതാ നമ്മുടെ വടക്കുന്നാഥൻ. വടക്കുന്നാഥൻ ലൈറ്റ് ഓഫ് ചെയ്തോ?
ആരും കാണാനില്ലെന്ന്.
വടക്കുന്നാഥന്റെ അവിടെ. യെസ്, ഇതാ നിക്കുന്നു നമ്മുടെ വടക്കുന്നാഥൻ ഗൈസ്. ഞങ്ങൾ വീട്ടിൽ പോട്ടെ ഗൈസ്, കൊറേ നേരെ കിടന്ന് തെണ്ടി തെരി നടക്കണം.
വീട്ടിൽ പോട്ടെ. ഇപ്പൊ അപ്പനെത്തും.
ഇന്നത്തെ ദിവസം ആകെ കൂടെ നടന്ന കാര്യം എന്ന് പറയുന്നത് ഈ തീറ്റ മാത്രമായിരുന്നു.
അതെ.
ഇനി ഞങ്ങൾ വീട്ടിൽ പോട്ടെ, ബൈ.
അതെ, നേരെത്തിരി അപ്പം
വീട്ടിലെത്തിയിട്ട് കാണാം. അതെ, ഓൾറെഡി 8:30 കഴിഞ്ഞു. നേരെ തീരുമാനമാവും വീട്ടില്. ഞങ്ങൾ എത്താൻ പോട്ടെ, ഞങ്ങൾ വീട്ടിൽ എത്താൻ പോട്ടെന്നല്ലേ, വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോകുന്നു ഞങ്ങൾ, വീട്ടിൽ പോകുന്നു. വണ്ടി ഇവിടെ വെച്ചേ വീട്ടിൽ പോയി ഗൈസ്.
ഇതല്ല.
ഞങ്ങള് വീട്ടിലോട്ട് എത്തി ഗൈസ്. കറക്റ്റ് വീടിന്റെ ഫ്രണ്ടിൽ എത്തിയപ്പോ നല്ല മഴ. എനിക്ക് മഴയൊക്കെ നനഞ്ഞ് പിണ്ടിയായി. വേഗം പോയി ഡ്രസ്സ് മാറിട്ട് വരാം ഗൈസ്. ഞങ്ങള് വീട്ടിലെത്തി ഗൈസ്. ഞാൻ അപ്പന് ചോറ് എടുത്ത് കൊടുക്കട്ടെ. ചിക്കു താഴെ വെച്ച് നിക്കണു.
ഫുഡാക്കുന്നു. ഓംലേറ്റ്, പിന്നെ ഉച്ചയ്ക്ക് വെച്ച നമ്മുടെ സ്വന്തം പയറും കായും, പിന്നെ ചൂടോടെ, ചൂടല്ല ചോറ് ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്.
ചൂട്
ആൻഡ് ഓൾസോ ഞങ്ങൾ ഇവിടെ ചെമ്മീൻ പൊടി മേടിച്ചതുണ്ട് ഗൈസ്. പിന്നെ ചിക്കു വെക്കുന്നുണ്ട്. ചിക്കു എന്തിനാ കുറച്ചോണ്ടിരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടാ ചീത്ത പറഞ്ഞോണ്ടിരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവളുടെ ഫുഡ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ടേബിളിൽ ഫുഡ് ഇരിപ്പുണ്ട്, അത് അവൾക്ക് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ ഭീഷണിപ്പെടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
കണ്ടാ ടേബിള് നോക്കിട്ടാണ് ആള് കൊരക്കണത്.
അതെ, അങ്ങോട്ട് നോക്കി കുറയ്ക്കണം. ചിക്കു ഫുഡ് എവിടെയാ? ഓ കണ്ടാ, അത് കൊടുക്കാൻ, ഫുഡ് കൊടുക്കാൻ, അവൾക്ക് ഫുഡ് തരാൻ. അവളെ ഫുഡ് ഇവിടെ ഇരിപ്പുണ്ട്, അത് അവൾക്ക് കൊടുക്കാൻ. ചിക്കു ചൂടാറട്ടെ, ചൂടാ ഗൈസ്. ചോറും ഓംലേറ്റ്, പയറും കായും ചമ്മന്തിപ്പൊടി, ഇതാണ് അപ്പന്റെ ഫുഡ് ഇന്നത്തെ. ചോറ് ഇതിന്റെ അടിയിലുണ്ട് കേട്ടോ, വലിയ ഓംലേറ്റ്. എന്താണ് പയറും കായ ഇതിനുള്ളിലുണ്ട് ഗൈസ്.
പയറും കായൊന്നും കാണാനില്ല, മുട്ട
ഇതിനുള്ളിൽ കുറെ ഉണ്ട് ഇതിന്റെ അടിയില്. ചോറ് അതിന്റെ മുകളിലിട്ടിട്ട് മുട്ട അതിന്റെ മുകളിലിട്ടിട്ട് ചമ്മന്തിപ്പൊടി എല്ലാം കൂടെ കവർ ചെയ്താ വരണേ.
മുട്ട മാത്രം.
ഇത് ഓംലേറ്റ് മൊത്തത്തിൽ നിർത്തി വെച്ച പ്ലേറ്റിനായിട്ടും വലിയ ഓംലേറ്റാ. സോ ബട്ട് സ്റ്റവ് ഓഫ് ചെയ്തില്ല, ഓംലേറ്റ് ഉണ്ട്, കൊടുക്കണ്ടേട്ടാ.
പക്ഷെ ഒരാൾക്ക്.
ഓക്കെ ഗൈസ്, അപ്പോ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ Vlog കൂടെ അവസാനിച്ചിരിക്കുകയാണ്. കുറച്ച് കേക്ക് കഴിച്ചുകൊണ്ട് നമുക്ക് Vlog അവസാനിപ്പിക്കാം. Because നാളെ തൊട്ട് ഞാൻ ടൈറ്റിലായതുകൊണ്ട് തന്നെ ടൈറ്റിലായതുകൊണ്ട് ഞാനൊന്നും കഴിക്കില്ല. അപ്പോ ചിയേഴ്സ് ഗൈസ്. കുറച്ച് കേക്ക് തരാം. അപ്പോ ചേച്ചിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും bye, love you, good night.